അല്ലാതെ പള്ളിയിൽ നാൽപ്പത് കൊല്ലം വാങ്ങി വിളിച്ച മനുഷ്യനുണ്ടല്ലോ ഈ ചെറുപ്പക്കാരെ പറയുന്നു തങ്ങള് അവസാരം മരണമെടുത്തു അവസ്ഥയിൽ കിടക്കുമ്പോർ പറഞ്ഞു പറഞ്ഞു ഈ ചെറുപ്പക്കാരൻ ചിന്തിച്ചു നാപ്പത് കൊല്ലം പാങ്ക് വിളിച്ച മനുഷ്യനാണല്ലോ ഖുർആൻ കയ്യിൽ പിടിച്ചു മരിക്കാനായിരിക്കും ഖുർആൻ മരിക്കാനായിരിക്കും എന്റെ കൂടെപ്പുറപ്പിനൊരു നല്ല മരണം കിട്ടുമല്ലോ ഖുർആാനെടുത്തിട്ട് തന്റെ സഹോദരന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോ മാതല്ല വലിച്ചു കീറുകയാ വലിച്ചു കീറുകയാ അവിടെ നിന്ന് വലിച്ചെറിയുകയാ തങ്ങളെ പ്പിന്റെ അവസാനം മോശമായിരുന്നു അവിടുത്തെ മരണം മോശമായിരുന്നു രണ്ടാമത്തെ സഹോദരൻ ഉണ്ടല്ലോ അതേ പള്ളിയിൽ തന്നെയാണ് ബാങ്ക് വിളിച്ചത് പത്ത് വർഷക്കാലം ബാങ്ക് വിളിച്ചോ രണ്ടാമത്തെ സഹോദരന്റെയും അവസാനം മോശമായിരുന്നു തങ്ങളെ ജ്യേഷ്ഠന്മാര് ബാങ്ക് വിളിച്ചാതെ പള്ളിയിലാ ഈ പാവപ്പെട്ടവനായ ഞാനും പാങ്ക വിളിക്കുന്നത് അല്ലാ എന്റെ സഹോദരങ്ങളുടെ അവസ്ഥ എനിക്ക് വരുത്തല്ലേ അല്ലാ അതിനുവേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത് പഠിച്ചവനെ മഹാനപറുകളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി എന്തുകൊണ്ടാണ് പടച്ചവരെ ഇവരെന്തോ പാപമാ ചെയ്തത് ഇവരുടെ മരണം മോശമാകാനുള്ള കാരണം എന്തായിരിക്കും പഠിച്ചവര് എന്റെ പ്രിയമുള്ള വാപ്പാ അവര് കള് കുടിച്ചവരായിരുന്നില്ല അവര് രഭിചരിക്കുന്നവരായിരുന്നില്ല അവര് പലിശ തിന്നുന്നവരായിരുന്നില്ല അവര് തലമറയ്ക്കാത്തവരായിരുന്നില്ല ായിരുന്നില്ല സതക്ക കൊടുക്കാത്തവരായിരുന്നില്ല അവർ അല്ലാഹുവിനെ ഭയന്ന് ജീവിച്ചവരാ ഒരുപാട് സൽകർമ്മം ചെയ്തവരാ നിന്നെപ്പോലെ നിസ്കരിച്ചവരാണ് പക്ഷേ എന്നിട്ടും അവരുടെ മരണം മോശമാകാനുള്ള കാരണമെന്തെന്നറിയുമോ മഹാനവകൾ അവിടെ അവർക്ക് വല്ല ദുശീലവുമുണ്ടായിരുന്നോ അവർക്ക് വല്ല ദുശീലവും ദുശീലവുമുണ്ടായിരുന്നോ ചെറുപ്പക്കാരൻ പറഞ്ഞു തങ്ങള് എന്റെ രണ്ട് സഹോദരന്മാർക്ക്

പറഞ്ഞു നടക്കുന്ന മുമ്മ സീരിയലിന്റെ മുന്നിൽ പോയിരുന്നിട്ട് മതിമറന്നിരുന്ന് കണ്ടവന്റെ ഔറത്ത് കാണുന്ന പെണ്ണ് ഈ രണ്ട് സഹോദരങ്ങൾക്ക് ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നത് ശീലമെന്തെന്നറിയുമോ ഓഹ്മാനി സ്വഭാവമുണ്ടായിരുന്നു പെണ്ണുങ്ങളുടെ ഔറത്ത് കാണുന്ന സ്വഭാവമുണ്ടായിരുന്നു നിനക്കുമില്ലേ വാപ്പാ നിനക്കുമില്ലേ പെണ്ണേ ആഗ്രഹമില്ലേ മോള് മരിക്കുന്ന സമയത്ത് ൊണ്ട് അമ്പാരുവിന്റെ സ്വർഗം കണ്ടത് മരിക്കാൻ ആഗ്രഹിക്കുന്ന പെണ്ണ് നിനക്കതിന് കഴിയില്ല ഉമ്മാരു പറ തന്നാല് നിന്റെ നാവ് പൊങ്ങില്ല പെണ് നിനക്കതിന് പറയാ കഴിയില്ല വാബാ കാരണം അതിന് സാര പാപമല്ല കണ്ടവന്റെ ഔറത്ത് കാണുന്നത് കണ്ട പുരുഷന്റെ ഔറത്ത് കാണുന്നത് വൃത്തികെട്ട വീഡിയോ കാണുന്ന ചെറുപ്പക്കാരാ ആരും കാണാതെ ബെഡ്റൂമിന്റെ പരസ്പരം നഗ്നചിത്രം മയക്കുന്നവരെ കാണുന്ന ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാസ്വദിച്ചോടാ നിന്റെ കയ്യും പിടിച്ചു കെട്ടിയൊരു ഒഴിക്കുമെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പെണ് അന്യപുരുഷന്റെ ശരീരം കാണുന്നത് കാണുന്നത് മോശമായ സെക്സ് ചെറുപ്പക്കാരാ ചിലാത്ത ചില നട്ടല്ലാത്ത ഭർത്താക്കന്മാരുണ്ട് കെട്ടിയ പെണ്ണിന് ബെഡ്റൂമിന്റെ കത്ത് പിടിച്ചിരുത്തിയിട്ട് ഇംഗ്ലീഷ് കാണിച്ചു ും ഭർത്താക്കന്മാര് നാണമില്ലേടാടാ ചെറുപ്പക്കാരാ കൊടുത്ത് വിവാഹം ധരിച്ച ഒരു പെണ്ണിന് മദാമയുടെയും മതാമയുടെയും നഗ്നചിത്രങ്ങൾ രണ്ടുപേർ ശാരീരികമായി ബന്ധപ്പെടുന്ന വീഡിയ നാണമില്ലാതെ കാണിച്ചു അത് കാണാൻ വെറുതെ വിടില്ലടി നാളെ വെറുതെ ഈ എന്തിനാ നിന്റെ പെണ്ണും പുള്ളയെ കൂടെ നിന്റെ ഭാര്യയെ പിഴപ്പിക്കുന്നത് എന്തിനാണ് നിന്റെ കണ്ണിന്റെ കത്ത് ഒരുക്കി ഒഴിക്കുമെന്ന് രണ്ടുപേരും പത്ത് കൊല്ലവും നാപ്പത് കൊല്ലവും പാങ്ക് വിളിച്ച ഈ രണ്ട് സഹോദരന്മാർക്ക് ഒറ്റ സ്വഭാവം ഉണ്ടായിരുന്നു ഇടക്കിടയ്ക്ക് അന്യപെണ്ണിന്റെ ഔറത്ത് കാണുമായിരുന്നു അള്ളാഹു കാത്തു ഋഷി ആകട്ടെ അള്ളാഹു കാത്തിരി ആകട്ടെ നിസ്കാര തഴമ്പും താടിയും ഹജ്ജും ചെയ്ത ഹരിയാരും ഇരുന്ന് കാണാറുണ്ട് ിപത്ത് പോകും ഇല്ലോടാണിക്കാ പെണ്ഠിച്ച് ഞാൻ പറയുന്നത് ഏതെങ്കിലും വൃത്തികെട്ടവളുടെ വീഡിയോ ആയിട്ട് വരുന്നവനൊക്കെ ഓടിച്ചേക്കണം ഒരു കാരണവശാലും പറഞ്ഞു പൂങ്കട പണി നോക്കി പിന്നെ അടുത്തുപോലും കിടത്തിയൊക്കെ ഓടിച്ചേക്കണം എത്ര അതപ്പതിട്ടുണ്ടാകും കണ്ടവന്റെ കാണുന്ന നിന്റെ കെട്ടിയവൻ കെട്ടിയുള്ളവരിലൂടെ ജീവിക്കുന്ന ഇത്ര ത്യാഗമാപങ്ങളെ ഒരിക്കലും അതിന് കൂട്ടുനിൽക്കരുത് അള്ളാഹു നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാ പറയുകയാസാരങ്ങനെ കണ്ടുകൊണ്ട് നടക്കുക അത്ര നിസ്സാര ഭാവമല്ല നിസ്സാരമല്ലാ ഇതൊക്കെ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാ ചെലപ്പം പള്ളിയിൽ നിന്ന് സ്കരിച്ചിട്ട് ഇറങ്ങി ഇങ്ങനെ വീട്ടിലോട്ട് വരുമ്പോഴും കാണാം കാണാ മതിലിങ്ങനെ ഒട്ടിച്ചേക്ക സിനിമ പോസ്റ്റർ ഓ നിക്കണേ ഇന്നത്തെ ഓരോ പോസ്റ്ററുകൾ കണ്ടു കഴിഞ്ഞാൽ പാവപ്പെട്ടവര് വസ്ത്രം വാങ്ങായില്ലാത്ത പാവപ്പെട്ടവര് അങ്ങനത്തെ പോസ്റ്ററുകൾ ആ റോഡി ഇരിക്കണം അപ്പൊ നോക്കുക എന്നാ ഇനി ആകാശത്ത് നോക്കി നടക്കാന്ന് വിചാരിച്ച വലിയ വലിയ കടകളുടെ മുന്നിൽ ഒരീയോ ഫ്ലെക്സും അതിനകത്തും പെണ്ണുങ്ങൾ നിൽക്കാം ഇതൊക്കെ പോകട്ടെ റോഡി കൂടെ നടക്കാന്ന് വിചാരിച്ച എഴുന്നള്ളത്തിന് വരുന്ന ആന വരുന്ന പോലെ ചില ദാത്താമാര് വരുന്നത് അപ്പൊ അതും പോയി പോയി ഇതാണ് ഇന്നത്തെ അവസ്ഥകൾ എന്റെ പ്രിയപ്പെട്ടവർ ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ ഉസ്താദ് ഇതൊക്കെ ഇപ്പൊ എങ്ങനെ കഴിയാ എടാ ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ കാട്ടി പോയി ജീവിക്കുന്നവനല്ല സ്വർഗം കിട്ടുന്നത് കരയി ജീവിക്കണം ഇങ്ങനെയുള്ള കണ്ണിന്റെ മുന്നിൽ തെറ്റുകൾ ഇതൊക്കെ നടക്കുന്ന സമയത്ത് ആ തെറ്റുകളിൽ നിന്ന് പടച്ചിറപ്പിനെ പേടിച്ച് ജീവിക്കുമ്പോഴാ സ്വർഗം കിട്ട ഈ തെറ്റുകൾക്ക് നടുവിലൂടെ എല്ലാവരും കാണുന്നു എന്ന് പറഞ്ഞ് നീയും കാണലല്ല ആ എല്ലാവരും തെറ്റു ചെയ്യുന്നവരുടെ ഇടയിൽ നീ നന്മ ചെയ്യുമ്പോഴാ നിനക്ക് രക്ഷപ്പെടാൻ കഴിയുക അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് തെറ്റുകൾ ചെയ്യുമ്പോ എടാ തെറ്റുകൾ ചെയ്യാൻ അവസരം കിട്ടും അള്ള കാണുന്നുണ്ടെന്നുള്ള ചിന്ത നിനക്ക് ഉണ്ടാകണം നിനക്കൊണ്ട് കഴിയും നിനക്കൊണ്ട് കഴിയാത്തതൊന്നുമില്ല